വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ആദരണീയരായ S K S S F Istiqama സംസ്ഥാന കമ്മിറ്റിയുടെ പ്രഗത്ഭരായ നേതാക്കളെ, വേദിയിലും സദസ്സിലും ഒരുമിച്ച് കൂടിയ ബഹുമാനപ്പെട്ട കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും പോഷക സംഘടനകളുടെയും നേതാക്കളെ, സഹപ്രവർത്തകരെ, S K S S F state കമ്മിറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഇസ്തിഖാമയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള വിശദീകരണ സമ്മേളനത്തിലാണ് നമ്മൾ ഒത്തുകൂടിയിട്ടുള്ളത്. ഖാലിഖായ തമ്പുരാൻ നമ്മുടെ ഈ ഒരുമിച്ചുകൂടലും പറയലും കേൾക്കലും ഇത് സംഘടിപ്പിച്ചതും ഇതിനുവേണ്ടി ചെലവഴിക്കുന്നതും കാമിലായ സവാബ് ലഭിക്കുന്ന അമാലുകളിൽപ്പെടുത്തി അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ഉസ്താദുമാർ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെ ആലിമീങ്ങൾ, സംഘടനാ പ്രവർത്തകന്മാർ, അള്ളാഹു എല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ പലരും രോഗികളാണ്, നമ്മുടെ മാതാപിതാക്കളും രോഗികളാണ്. നമ്മുടെ നായകന്മാർ, ഉസ്താദുമാരിൽ പലരും രോഗമായി കിടക്കുന്നവരുണ്ട്. വിശിഷ്യ മഹാനായ ശൈഖുന സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദ് തുവ്വലല്ലാഹു ഉംറഹു, അല്ലാഹു തആല മഹാനവറുകളുടെ രോഗം എത്രയും പെട്ടെന്ന് സുഖപ്പെടുത്തി നമുക്ക് നീണ്ടകാലം നേതൃത്വം നൽകാൻ അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് ഇവിടെ ഇങ്ങനെ ഒരു സമ്മേളനം വിളിച്ചുകൂട്ടേണ്ട ആവശ്യം എല്ലാവരും മനസ്സിലാക്കിയതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ വർഷങ്ങളായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിഷയം അഥവാ മർക്കസിലെ മുടി, ഇത് സംബന്ധമായിക്കൊണ്ട് വർഷങ്ങളായി ഈ മുതലക്കുളം മൈതാനിയും കേരളത്തിനകത്തും പുറത്തും ഒരുപാട് വേദികളും ഈ വിഷയസംബന്ധമായി ചർച്ചകളും പ്രസംഗങ്ങളും മുഖാമുഖങ്ങളും മറ്റും ഇവിടെ നടത്തപ്പെടുകയുണ്ടായിട്ടുണ്ട്.
ഇന്ന് ഇവിടെ പരിപാടി വെക്കാനുണ്ടായിട്ടുള്ള കാരണം ഹെഡ്ലൈൻ കൊടുത്തതുപോലെ മണ്ണാർക്കാട് സംവാദ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. മർക്കസിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ സൂക്ഷിച്ചു വരുന്ന മുടി അത് വ്യാജമാണ് എന്ന വസ്തുത എൽ കെ ജിയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പോലും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ എന്നാലും അറിഞ്ഞുകൊണ്ടും അതിനുവേണ്ടി ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൗമ് നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളത് ഈ നൂറ്റാണ്ടിന്റെ ഏറ്റവും വലിയൊരു അപമാനവുമാണ്. സാധാരണ നമ്മൾ ഈ വിഷയം സമൂഹത്തിന് മുമ്പിൽ വളരെ വിശദമായി സമർപ്പിക്കുന്നവരാണ്. ചില സമയങ്ങളിലൊക്കെ പ്രതികരിക്കാതെ അവർ മാറി നിന്നെങ്കിലും പ്രതികരിക്കാതെ അവർ മാറി നിന്നെങ്കിലും പ്രവർത്തകരുടെ നിർബന്ധം പൂർവ്വമായി നിർബന്ധം പൂർവ്വമായി പ്രവർത്തകരിൽ നിന്നുണ്ടാകുന്ന സമ്മർദ്ദം കാരണമായി ചില നേതാക്കൾ തലപൊക്കാൻ ശ്രമിച്ചതിന്റെ പരിണിത ഫലമാണ് ഇന്നത്തെ ഒത്തുകൂടൽ പരിണിത ഫലമാണ് ഇന്നത്തെ ഒത്തുകൂടൽ. വ്യക്തമായി പറഞ്ഞാൽ വ്യക്തമായി പറഞ്ഞാൽ അഭിനന്ദനായ നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് മുസ്തഫ അഷ്റഫി കക്കുപൊടി മണ്ണാർക്കാട് മുസ്തഫ അഷ്റഫി കക്കുപൊടി മണ്ണാർക്കാട് അവിടെ വെച്ചുകൊണ്ടൊരു പ്രഭാഷണം നടത്തുകയും എൽ സി ഡി ക്ലിപ്പിംഗ് സഹിതം നമ്മൾ സാധാരണ നടത്തുന്നത് പോലെ മർക്കസിലെ മുടി വിശദീകരണ പരിപാടി സംഘടിപ്പിക്കുകയുണ്ടായി. ആ പരിപാടിയിൽ നമ്മൾ ഈ മുതലക്കുളത്തിന് വെല്ലുവിളിച്ചതുപോലെ കേരളത്തിനകത്തും പുറത്തുമുള്ള സകല വേദികളിൽ വെച്ചും നമ്മൾ വെല്ലുവിളിച്ചതുപോലെ അഭിനന്ദനായ മുസ്തഫ അഷ്റഫിയും മർക്കസിലുള്ള മുടി പ്രവാചക തിരുമേനിയുടെ തിരുകേശം അല്ല എന്നും ആണെന്ന് തെളിയിക്കാൻ ആൺകുട്ടികളുണ്ടെങ്കിൽ മുന്നോട്ട് വരണമെന്നും ബഹുമാനപ്പെട്ട മുസ്തഫ അഷ്റഫി വെല്ലുവിളിച്ചുകൊണ്ട് അവിടെ പ്രഭാഷണം നടത്തിയപ്പോൾ ആ പ്രദേശത്തുള്ള എസ് എസ് എഫിന്റെ പ്രവർത്തകരുടെ സമ്മർദ്ദം കാരണം അവർ ആ വെല്ലുവിളി സ്വീകരിക്കാൻ തയ്യാറാവുകയും വാമൊഴി പോരാ വരമൊഴി വേണമെന്നാവശ്യപ്പെടുകയും വരമൊഴി നമ്മുടെ പ്രവർത്തകന്മാർ കൈമാറുകയും ഒടുവിൽ അതൊരു വ്യവസ്ഥയിലേക്ക് ചെന്നെത്തുകയും ചെയ്തു. ആ വ്യവസ്ഥ ഉണ്ടാക്കുന്നതിന് വേണ്ടി, സംവാദ വ്യവസ്ഥ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരുമിച്ച് കൂടിയപ്പോഴുണ്ടായ നാടകങ്ങൾ സവിസ്തരം ഇവിടെ വിശദീകരിക്കാൻ പോവുകയാണ്. ഞാൻ ആ ഭാഗത്തേക്കൊന്നും കടക്കുകയല്ല. നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കന്മാർ അവിടെ ചെന്ന് നമ്മുടെ വാദം പ്രഖ്യാപിക്കുകയും എഴുതി കൊടുക്കുകയും ചെയ്തു. നമ്മുടെ വാദം മർക്കസിലുള്ള മുടി, ജനാബ് എ പി അബൂബക്കർ മുസ്ലിയാർ സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്ന മുടി, അത് ആരംഭപ്പൂവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുകേശം അല്ല എന്നുള്ളത് തന്നെയാണ്.
ആ വിഷയത്തിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. ആ വാദം അവിടെ വെച്ചും നമ്മൾ പ്രഖ്യാപിച്ചപ്പോ എതിരാളികളായ റഷീദ് സഖാഫി ഏലംകുളത്തിന്റെ നേതൃത്വത്തിലുള്ള അവരുടെ പ്രഗത്ഭരായ നേതാക്കന്മാർ സംവാദ വ്യവസ്ഥ ഉണ്ടാക്കുന്ന സമയത്ത് നിശ്ചയിക്കപ്പെട്ട മൂന്ന് മണിക്കൂർ കഴിയുന്നതുവരെ സാലിബ കൊല്ലിയും മറ്റും പറഞ്ഞ് സമയം പോക്കി ഉരുണ്ട് കളിച്ച് നാണം കെട്ട് ഇറങ്ങിപ്പോയ ആ ഒരു പശ്ചാത്തലം ഇവിടെ വിശദീകരിക്കാൻ പോവുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കന്മാർ ക്ലിപ്പിംഗ് സഹിതം അവരിറങ്ങിപ്പോകുന്നതും അവർ മുട്ടുകുത്തിക്കുന്നതും അവർ നാണം കെടുന്നതും വളരെ കൃത്യമായി ഇവിടെ അവതരിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. അത് സംബന്ധിച്ചുകൊണ്ട് മറ്റു രണ്ടു മൂന്ന് വിഷയങ്ങൾ കൂടി ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. ഞാൻ എന്റെ സ്വാഗത ഭാഷണം നീട്ടിക്കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇവിടത്തെ വിഘടിത വിഭാഗം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിന്റെ കീ ഘടകങ്ങളും എന്തെങ്കിലും ഒരു കാര്യം ഉയർത്തിപ്പിടിച്ച് മുന്നിട്ടിറങ്ങിയാൽ അത് വിജയം കണ്ടിട്ടല്ലാതെ മടക്കി നിൽക്കുന്ന അല്ലെങ്കിൽ അവസാനിപ്പിക്കുന്ന ഒരു പരിപാടി നമ്മെ സംബന്ധിച്ചിടത്തോളം ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്നവർ മനസ്സിലാക്കുന്നത് നന്നതാണ്. കാരണം ഈ ഇടക്കാലത്ത് മാർച്ച് മാസം വന്നപ്പോ എക്സാമും അതുപോലെ തന്നെ എലക്ഷനുമൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് പരിപാടികളൊക്കെ അങ്ങ് നിന്നു എന്ന് ആശ്വസിച്ചിരിക്കുകയായിരുന്നു ആ വിഭാഗം. പക്ഷേ ഇത് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ആരോപണങ്ങളുമായി വ്യാജവുമായി കടന്നു വന്ന വളരെ മാരകമായൊരു വിഷയമായതുകൊണ്ട് തന്നെ S K S S F ഈ ഒരു പരിപാടി നിർത്തിവെക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് നിങ്ങൾ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഒരു കഥയുണ്ട്. ഒരു മനുഷ്യൻ ഒരാൾക്ക് കടം കൊടുത്തു. കടക്കാരൻ തിരിച്ചു കൊടുത്തില്ല. കടം കൊടുത്ത ആൾ കടക്കാരനെ കാണുമ്പോഴൊക്കെ ചോദിക്കാൻ വേണ്ടി പോകുമ്പോഴേക്ക് കടം വാങ്ങിയ ആൾ ഓടിമറിയുകയാണ്. അങ്ങനെ കുറെ കാലം കഴിഞ്ഞപ്പോ കടംകാരൻ കടം കൊടുത്ത ആൾ അങ്ങാടിയിലിറങ്ങിയപ്പോ കടം വാങ്ങിയ ആൾ അങ്ങാടിയിലുണ്ട്. പിന്നാലെ കൂടാൻ തന്നെ തീരുമാനിച്ചു കടം കൊടുത്തവൻ. പക്ഷെ അവൻ ഓടി രക്ഷപ്പെടുകയാണ്. അങ്ങനെ ഓടി രക്ഷപ്പെടുമ്പോ കടം കൊടുത്തവൻ തീരുമാനിച്ചു ഇനി ഇവനെ വിടാൻ പാടില്ല എന്ന ഉറച്ച തീരുമാനത്തോടെ അവന്റെ പിന്നാലെ ഓടി. കടം വാങ്ങിയവൻ നേരെ പള്ളിയിലേക്ക് ഓടി. പള്ളിയിൽ പോയി ഹൗദിന്റെ അടുക്കൽ പോയി വുളു എടുത്തുകൊണ്ട് നിസ്കരിക്കാൻ വേണ്ടി തീരുമാനിച്ചു. രണ്ടരക്കാത്ത് നിസ്കരിച്ചു. നിസ്കരിച്ച് സലാം വീട്ടിയപ്പോ കടം കൊടുത്തവൻ ബേക്കിൽ രണ്ടരക്കാത്ത് നിസ്കരിച്ചുകൊണ്ടിരിക്കുന്നു.
അപ്പൊ അവൻ എന്നെ ഏത് നിലക്കും വിടുകയില്ല എന്ന് മനസ്സിലാക്കിയ കടം വാങ്ങിയാള് പിന്നെ നിസ്കരിക്കാൻ തുടങ്ങി. നിസ്കാരത്തോട് നിസ്കാരമാണ്, കാന്തപുരം നിസ്കരിക്കുന്നത് പോലെ. പക്ഷേ S K S S F പിന്നിലുണ്ട്. അവൻ ആയിരം റക്അത്ത് നിസ്കരിച്ചാൽ പതിനായിരം റക്അത്ത് വേറ്റി നിസ്കരിച്ചിട്ടെങ്കിലും അവനെ കാത്തിരിക്കാനും ഖിയാമത്ത് നാൾ വരെ നിസ്കരിക്കേണ്ടി വന്നാൽ നിസ്കരിക്കാനും തയ്യാറായി കടം കൊടുത്തവൻ ഇപ്പുറത്തുണ്ട് എന്ന് മനസ്സിലാക്കുന്നതായിരിക്കും എ പി വിഭാഗത്തിന് നല്ലത്. അഥവാ S K S S F അതിന്റെ നേതാക്കന്മാരും അതിന്റെ ചുണക്കുട്ടികളും ഈ പ്രവർത്തനം അല്ലെങ്കിൽ ആരംഭത്തിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ അവിടുത്തെ പേരിൽ വ്യാജവുമായി കടന്നു വന്നാൽ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ എസ് കെ എസ് എസ് എഫിന്റെ പാണക്കാട്ട് കൊടപ്പനക്കൽ അബ്ബാസ് അലി ശിഹാബ് തങ്ങളുടെ മക്കളെ ഇനിയും നിങ്ങൾക്ക് കിട്ടുകയില്ല. വളരെ ശക്തമായി കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകും എന്നുള്ളത് ഒരിക്കൽ കൂടി സമൂഹത്തിന് ബോധ്യപ്പെടുത്തുമാറാണ് ഇന്നത്തെ നമ്മുടെ പരിപാടി ഇവിടെ നടക്കാൻ പോകുന്നത്. നമ്മൾ ഇനിയും ആവർത്തിക്കുന്നു, എ പി വിഭാഗം അല്ലെങ്കിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ മർക്കസിൽ സൂക്ഷിച്ചിരിക്കുന്ന ആ മുടി അതൊരിക്കലും തന്നെ പ്രവാചകന്റെ മുടി അല്ല എന്ന് തെളിയിക്കാൻ ഇനിയും S K S S F ആയിരം കുതിര ശക്തിയല്ല പതിനായിരം കുതിര ശക്തിയോടുകൂടി ഇനിയും നിങ്ങളോട് സംവാദത്തിനാണെങ്കിൽ സംവാദത്തിനും മുഖാമുഖത്തിനും ഏത് ചർച്ചക്കും ഒരിക്കൽ കൂടി ഒരുക്കമാണ് എന്ന് അറിയിക്കാൻ കൂടി ഈ അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ ഭാഷണം അവസാനിപ്പിക്കുന്നു. നേതാക്കന്മാർ വേദിയിൽ നിറഞ്ഞിരിക്കുന്നു. നമ്മുടെ പരിപാടി ആരംഭിക്കുകയാണ്. ഈ പരിപാടിയുടെ അധ്യക്ഷപദം അലങ്കരിക്കുന്നത് അഭിമന്യനായ നാസർ ഫൈസി കൂടത്തായി അവറുകളാണ്. അദ്ദേഹം നമ്മുടെ വേദിയിലെത്തിയിരിക്കുന്നു. അദ്ദേഹത്തിന് സംഘാടക സമിതിയുടെ പേരിൽ ആദരപൂർവ്വം സ്വാഗതം ആശംസിക്കുകയാണ്. ഈ പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ആദരണീയരായ മുസ്ലിം യുവത്വത്തിന്റെ, മുസ്ലിം കേരളത്തിന്റെ ക്യാപ്റ്റനായിട്ടുള്ള ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് ഉസ്താദ് അവറുകളാണ്. ഉസ്താദ് അവറുകളുടെ അഭാവത്തിൽ അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. ഈ പരിപാടിയുടെ ആദ്യത്തിൽ നമുക്ക് പ്രാർത്ഥന നിർവഹിച്ചു തന്നിട്ടുള്ളത് ഇസ്തിഖാമയുടെ പ്രഗത്ഭനായ നായകൻ അബ്ദുൽ ഗഫൂർ അൻവരി ഉസ്താദ് അവറുകളാണ്. അദ്ദേഹത്തിനും ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. പിന്നീട് ഈ പരിപാടിയിൽ പ്രഭാഷണങ്ങൾ നടത്തുന്നത് ബഹുമാനപ്പെട്ട മുഹമ്മദ് സലീം ഫൈസി ഇർഫാനി ഉസ്താദ്, എം ടി അബൂബക്കർ ദാരിമി ഉസ്താദ്, മുസ്തഫ അഷ്റഫി കക്കുപ്പടി ഉസ്താദ് തുടങ്ങിയ പ്രഗത്ഭരായ ഇസ്തിഖാമയുടെ നായകന്മാർ, വിഘടിതരുടെയും പുത്തനാശയക്കാരുടെയും പേടി സ്വപ്നങ്ങളായ പ്രഗത്ഭരായ നമ്മുടെ നായകന്മാർ, അവരാണ് ഈ വിഷയത്തെ സംബന്ധിച്ചുകൊണ്ട് നമുക്ക് വിഷയ വിശദമായി ക്ലിപ്പിങ്ങിലൂടെയും മറ്റുമായി വിശദീകരിച്ചു തരുന്നത്. അവർക്ക് ഞാൻ ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിക്കുകയാണ്. പിന്നീട് ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഷൗക്കത്ത് ഫൈസി മണ്ണാർക്കാട് അവരാണ് ഈ പരിപാടിക്ക് നന്ദി പ്രകാശിപ്പിക്കുന്നത്. അവർക്കും ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. പിന്നീട് ആ നമുക്ക് സമാപന പ്രഭാഷണം നടത്തുന്നത് വിഘടിത കൂടാരത്തിൽ നിന്ന് നമ്മുടെ പ്രദേശ നമ്മുടെ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരികയും അവർക്കിന്ന് വളരെ ഭീഷണിയാകുകയും എത്രത്തോളം എന്ന് വെച്ചാൽ മണ്ണാർക്കാട് സംവാദത്തിൽ മധ്യസ്ഥനായി അവരുടെ സകല വ്യവസ്ഥയിലും മധ്യസ്ഥനായിരുന്ന മുഹമ്മദ് രാമന്തളി മണ്ണാർക്കാട് സംവാദത്തിൽ നമ്മുടെ പക്ഷത്തിൽ മധ്യസ്ഥനായിരുന്നപ്പോ അവരാകെ എളിഭ്യരായ രംഗം പോലും ഇവിടെ കാണാൻ പോവുകയാണ്. ബഹുമാനപ്പെട്ട മുഹമ്മദ് രാമന്തളി നമ്മുടെ വേദിയിലേക്ക് അതാ നിമിഷങ്ങൾക്ക് എത്തിച്ചേരും. അദ്ദേഹത്തിനും ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. പിന്നീട് നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ആമുഖ പ്രഭാഷണം നടത്തുന്ന S K S S എഫിന്റെ കരുത്തനായ state working secretary Sattar Pandalur Sahib, അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. പിന്നീട് ഈ വേദിയെ ധന്യമാക്കിക്കൊണ്ടിരിക്കുന്ന പാലത്തായി മൊയ്തു ഹാജി, അതുപോലെ അലവിദാരിമി കുഴിമണ്ണ, റഷീദ് ഫൈസി വെള്ളായിക്കോട്, അതുപോലെ Naushad Thazhakode, Zubair master, R V Saleem അടക്കമുള്ള വേദിയിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള മുഴുവൻ നേതാക്കളെയും വിശിഷ്യ ഈ പരിപാടി ശ്രവിക്കാനെത്തിയിട്ടുള്ള പ്രവർത്തകരെയും അതുപോലെ ഈ ശബ്ദം ശ്രവിക്കുന്ന ഇതര സംഘടനകളിലെ പ്രവർത്തകരെയും അനുയായികളെയും എല്ലാവരെയും ഒരിക്കൽ കൂടി വേദിയിലേക്ക് സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ ഭാഷണം അവസാനിപ്പിക്കുന്നു. അധ്യക്ഷനെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് നിർത്തട്ടെ. വാഹിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.